നമസ്കാരം. റിയോ തത്സുകിയുടെ പ്രവചനത്തെ തുടർന്ന് ജപ്പാൻ ഉണ്ടായത് വലിയൊരു സാമ്പത്തിക നഷ്ടമാണ്. അത് ലോകത്താകമാനമുള്ള ആളുകളെ ഒത്തിരി പാനിക്കാക്കുകയും ചെയ്തു. അപ്പൊ ഞാൻ ആ തുടക്ക സമയത്തൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇത് സംബന്ധിച്ചൊരു വീഡിയോ പിന്നീട് ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, അഹമ്മദാബാദിൽ വിമാന ദുരന്തമുണ്ടായ സമയത്ത് അന്ന് ഞാൻ ഈ പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തു. അപ്പൊ അതിന് താഴെ കുറെ പേർ കമന്റ് ബോക്സിൽ ഒരു ലിങ്ക് ഇട്ടിരുന്നു. അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ഒരു പ്രസംഗമാണ്, അതേ ഒരു പാസ്റ്ററാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഞാൻ ആരെയും കളിയാക്കാനോ അപമാനിക്കാനോ അല്ല പറയുന്നത്. എന്റെ ബോധ്യം ഞാൻ നിങ്ങളോട് പറയാനാണ് ശ്രമിക്കുന്നത്. കേൾക്കാൻ താല്പര്യമുള്ളവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നവർക്കും മനസ്സിലാക്കാം. എങ്കിൽ അദ്ദേഹത്തിന്റെ വോയിസ് ഒന്ന് കേൾപ്പിക്കാതെ ഇത് മുന്നോട്ട് എനിക്കിത് പറഞ്ഞു പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് ഒന്ന് കേൾപ്പിക്കുകയാണ്. ഇതാണ് ആ വോയിസ്.
ഒരു വിമാനം നിയന്ത്രണം വിട്ട് പറന്നു നടക്കുന്ന ഒരു കാഴ്ച നാം കാണാൻ പോകുകയാണ്. ഒരു വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് വന്ന് പതിക്കുകയും എഴുപത്തിയഞ്ച് ശതമാനത്തോളം കത്തി തകർന്ന് നശിച്ചു കിടക്കുന്ന ഒരു കാഴ്ച എന്റെ പ്രാർത്ഥന മുറിയിൽ ഞാൻ കണ്ടു.
കസാഖിസ്ഥാനിൽ യാത്രാ വിമാനം തകർന്നു വീണു.
ഇത് ഒരു ഒരാൾ പ്രസംഗ മധ്യേ നടത്തിയിട്ടുള്ള ഒരു കാര്യത്തിന്റെ വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഏത് വർഷമാണെന്ന് അറിയില്ല, ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വിമാനം ഇങ്ങനെ വന്നിട്ട് താഴേക്ക് പതിച്ച് കത്തിയമരുന്ന ഒരു ദൃശ്യം എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ കാണുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ഒരു കണക്ട് ചെയ്തുകൊണ്ട് ആണ് ഒരു ലിങ്ക്, ഒരു വീഡിയോ ചെയ്തിട്ട് അതാണ് എൻ്റെ പോസ്റ്റിന്റെ താഴെ പലരും കമന്റ് ചെയ്തത്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇത്തരമുള്ള പ്രവചനങ്ങൾ ആർക്കും നടത്താം. ഇപ്പൊ എനിക്ക് വേണമെങ്കിലും വെറുതെ പറയാം, ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി തീരുന്നതിന് മുമ്പ് ഒരു വിമാന അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ലോകത്താകമാനം എത്രയോ കോടിക്കണക്കിന് വിമാനങ്ങളാണ് ഈ ഒരു കാലയളവ് മുഴുവൻ, ഈ വർഷം മുഴുവൻ സർവീസ് നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഏതെങ്കിലും അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. സാധ്യതകൾ കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീരുന്നതിന് മുമ്പ് ഒരു തീവണ്ടി ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ലോകത്താകമാനം എത്രയോ തീവണ്ടികളാണ് സർവീസ് നടത്തുന്നത്. അതിലൊരെണ്ണം അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഭൂകമ്പ പട്ടികയിൽ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന രാജ്യമാണ്. അവിടെ ഇതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൃത്യമായി ഒരു പ്രവചനമാണെന്ന് പറഞ്ഞാൽ ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് ഇത്ര മണിക്ക് ഇന്ന ഒരു അപകടമുണ്ടാകും എന്ന് പറഞ്ഞാൽ അതാണ് പ്രവചനം. അങ്ങനെ പറഞ്ഞാൽ അത്ഭുതകരമായി ആ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അല്ലാതെയുള്ള പ്രവചനങ്ങൾ എന്ന് പറയുന്നത് സാധ്യതകളാണ്. ഞാനിപ്പോ പറഞ്ഞില്ലേ, എനിക്ക് വേണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു വിമാന അപകടമുണ്ടാകാം.
എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ട്രെയിൻ അപകടം എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ഭൂകമ്പം എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു പകർച്ചവ്യാധി എൻ്റെ മുമ്പിൽ കാണുന്നു. ഇപ്പം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തീരുന്നവരെ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അതിനകത്തൊരു സാധ്യതയുണ്ട് അങ്ങനെ സംഭവിക്കാൻ. ഈ ഞാൻ പറഞ്ഞത് പ്രവചനം നടത്തുന്നവർ നടത്തിക്കോളും. പക്ഷെ ഇതൊരു അപകടം എവിടെയെന്നറിയോ? ഇപ്പൊ ഈ വിമാനാപകടം ഉണ്ടായതിനു ശേഷം ശരിക്കും ആളുകൾ വിമാനയാത്രയിൽ പാനിക്കാണ്. അപ്പൊ ഈ ഒരു വർഷത്തിനുള്ളിൽ ഒരു വിമാ വലിയ വിമാനാപകടം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ വലിയ തോതിൽ പാനിക്കാവും. അവർ ഭയപ്പെടും ഏത് വിമാനമാണ് അപകടത്തിൽപ്പെടുന്നതെന്ന്. അത് കൃത്യമായിട്ട് ഇപ്പൊ അറിയാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ അത് കൃത്യമായിട്ടൊന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? ഇനി ഇങ്ങനെ പറയുന്നത് കൊണ്ട് എന്താണ് ഗുണം? ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വിമാന അപകടം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തടയാൻ കഴിയാത്ത ഒരു അപകടത്തെ പറ്റി പറയുകയാണെങ്കിൽ അത് പറയുന്നത് കൊണ്ട് എന്താണ് ഗുണം? അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ഇന്ന സമയത്ത് ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾ ആ വിമാനം കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമാണ്. അല്ലാതെ അങ്ങനെ ഒരു പ്രവചനം നടത്തിയത് കൊണ്ട് എന്താണ് ഗുണം? ഇനി പ്രവചനം എന്ന് പറഞ്ഞാൽ അത് ഫലിക്കേണ്ടതാണ്, അത് മാറിപ്പോകേണ്ടതല്ല. അങ്ങനെ ഈ നമ്മളിപ്പം ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മറ്റു പ്രാർത്ഥനയിലൂടെയുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്തിൽ കൊണ്ടുപോയി എന്ന് പറയുന്നത് കൊണ്ടാണ്. പ്രവചനങ്ങൾ ഫലിക്കേണ്ടതാണ്. അപ്പൊ പിന്നെ അതിന് പരിഹാരമില്ല. അപ്പൊ പരിഹാരം നമ്മൾ ചെയ്യണം എന്ന് പറയുകയും പ്രവചനമാണെന്ന് പറയുകയും ചെയ്യുന്നതിലുള്ള പ്രശ്നമാണ്. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു വിമാനം താഴെ വീണു, എഴുപത്തഞ്ച് ശതമാനം തീ പിടിച്ചു എന്ന്. സ്വാഭാവികമാണ്, വിമാനം തീ വീണാൽ തീപിടുത്താണ് ഉണ്ടാകുന്നത്. അതിൽ ഇന്ധനം അങ്ങനെയാണ്, ഇൻഫ്ലമബിൾ ആണ്, പെട്ടെന്ന് കത്തിപ്പിടിക്കുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പ്രവചനങ്ങൾ പറയുമ്പോൾ അത് ആളുകളെ പാനിക്കാക്കാത്ത തരത്തിൽ വേണം എന്ന് നിങ്ങളുടെ രീതികൾ ഇങ്ങനെയാണെങ്കിലും അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് സ്നേഹബുദ്ധിയ, ഞാൻ വിമർശന ബുദ്ധിയല്ല, സ്നേഹത്തോടു കൂടി പറയുകയാണ്. എൻ്റെ ബോധ്യം ഇങ്ങനെ പ്രവചനങ്ങൾ നടത്തുവാൻ സാധിക്കില്ല എന്നാണ്. കാരണം പ്രവചനം കൃത്യമായി പറയണം. ഇപ്പം നാളെ പന്ത്രണ്ട് മണിക്ക് ഇന്ന സ്ഥലത്ത് ഇങ്ങനെയൊരു അപകടമുണ്ടാകും എന്ന് പറഞ്ഞിട്ടതുണ്ടായാൽ നമ്മളവരെ കൈകൂപ്പി വണങ്ങും, അത്ഭുതകരമായ ഒരു പ്രവചനമാണെന്ന് പറയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വിമാനം ഇങ്ങനെ തകരുമെന്നും എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ സാധ്യതകൾ കൂടുതലാണ്. ഇനിയിപ്പോൾ അങ്ങോട്ടും സാധ്യതകൾ കൂടുതലാണ്. ഇപ്പൊ എന്റെ പ്രവചനമായിട്ട് വേണമെങ്കിൽ എടുത്തോളൂ, സാധ്യതകൾ കൂടുതലാണ്, സംഭവിക്കല്ലേ എന്ന പ്രാർത്ഥനയോടെ പറയാം. ലോകത്തെന്തായാലും ഇത്തരത്തിലുള്ള അപകട മരണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.